മലയാള ചലച്ചിത്ര മേഖലയിൽ സ്ത്രീകൾക്ക് അനുഭവിക്കേണ്ടി വന്ന പ്രതിസന്ധികളെയും നേരിടേണ്ടി വന്ന പീഡനങ്ങളെയും കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം ഹൈക്കോടതിയിൽ മുദ്രവച്ച് സമർപ്പിച്ചു. ഹൈക്കോടതി അത് സ്വീകരിച്ചുവെങ്കിലും അത് തുറന്ന് ഞങ്ങൾ വായിക്കുന്നതിന് മുൻപ് അങ്ങനെ വായിക്കണമെങ്കിൽ ഈ പൂർണ്ണരൂപം നിങ്ങൾ അന്വേഷണ സംഘത്തിന് കൂടി നൽകുക എന്ന് പറയുകയും ഇതുവരെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ലഭിച്ച ഈ മുദ്രവച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അത് കിട്ടിയിട്ടും സർക്കാർ ഈ നിമിഷം വരെ എന്ത് ചെയ്തു, നിങ്ങൾ നിഷ്ക്രിയത്വം കാണിക്കുകയായിരുന്നില്ലേ എന്ന് ചോദിച്ചിരിക്കുന്നു. നിതിൻ പ്രഭാകർ അതിന്റെ വിവരങ്ങൾ പങ്കുവെക്കുന്നു. നിതിൻ പ്രഭാകർ, നേരത്തെ നമ്മൾ ഇതിന്റെ വിശദാംശങ്ങളെല്ലാം നിതിൻ സൂചിപ്പിക്കുകയുണ്ടായി. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കൂട്ടിച്ചേർക്കാവുന്ന അനുബന്ധ വിവരങ്ങൾ കോടതിയിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ലഭ്യമായിട്ടുണ്ടോ?
തീർച്ചയായും എം എസ്, നമുക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുണ്ട്. അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യം, അതോടൊപ്പം തന്നെ കോടതി പറഞ്ഞ ഒരു കാര്യം കൂടിയുണ്ട്. അടുത്ത സിറ്റിംഗ്, ആ ഡേറ്റ് കോടതി ഇപ്പോൾ പറഞ്ഞിട്ടില്ല, തീയതി പറഞ്ഞിട്ടില്ല. അടുത്ത സിറ്റിംഗിന് മുമ്പായി അന്വേഷണ സംഘത്തിന് ഈ പൂർണ്ണ റിപ്പോർട്ട് കൈമാറണം. അടുത്ത സിറ്റിംഗിൽ മാത്രമേ കോടതിയിൽ സമർപ്പിച്ച മുദ്രവച്ച കവറിലുള്ള റിപ്പോർട്ട് ഹൈക്കോടതി തുറക്കൂ എന്നും കോടതി വ്യക്തമാക്കിയിരിക്കുന്നു.
അതെ, അത് വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്, വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ് കോടതിയുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. അടു അതായത് ഈ ഈ പൂർണ്ണരൂപം അന്വേഷണ സംഘത്തിന് നൽകുക എന്ന് വെറുതെ പറഞ്ഞു പോവുകയല്ല, കേവലം പറഞ്ഞു പോവുകയല്ല കോടതി ചെയ്തിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞു പോയാൽ അത് അനിശ്ചിതമായി നീണ്ടുപോകുമെന്ന് കോടതിക്ക് ഇതുവരെയുള്ള സംഭവങ്ങൾ കൊണ്ടറിയാം. അതുകൊണ്ട് അതിനൊരു സമയപരിധി വെച്ചിരിക്കുകയാണ്. ആ സമയപരിധി എന്ന് പറയുന്നത് ഈ കേസുമായി ബന്ധപ്പെട്ട അടുത്ത സിറ്റിങ്ങിന് മുൻപ് അന്വേഷണ സംഘത്തിന് ഇതുമായി ബന്ധപ്പെട്ട ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം എഡിറ്റ് ചെയ്യാതെ, ഡിലീറ്റ് ചെയ്യാതെ, ഒന്നും കളയാതെ ഇപ്പോൾ ഹൈക്കോടതിക്ക് എന്ത് നൽകിയിരിക്കുന്നോ അതേപോലെ നൽകിയിരിക്കണമെന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ബാക്കി നിതിൻ.
തീർച്ചയായും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറഞ്ഞിരിക്കുന്നു. ഈ കേസിൽ തുടർ നടപടിയെടുത്തോ എന്നത് അടുത്ത സിറ്റിംഗിൽ പരിശോധിക്കുമെന്നും പ്രത്യേക അന്വേഷണ സംഘം തിരക്കിട്ട് നടപടികളിലേക്ക് കടക്കേണ്ട ആവശ്യമില്ല. അതായത് തിരക്ക് സമൂഹത്തിൽ നിന്നുള്ള വിമർശനം പേടിച്ച് തിരക്കിട്ട നടപടികളിലേക്ക് കടക്കേണ്ട ആവശ്യമില്ല. എടുത്ത നടപടികളെല്ലാം തന്നെ അടുത്ത സിറ്റിംഗിൽ കൃത്യമായി അറിയിക്കണമെന്നും ഇപ്പോൾ പ്രത്യേക സിറ്റിംഗ് നടത്തിയ രണ്ട് ജഡ്ജിമാർ അപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഓഡിയോ സന്ദേശങ്ങൾ റിപ്പോർട്ടിന്റെ ഭാഗമാണെങ്കിൽ, അതായത് ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഓഡിയോ സന്ദേശങ്ങൾ ഉണ്ടെങ്കിൽ ആ ഓഡിയോ സന്ദേശങ്ങളും ഹാജരാക്കാൻ കോടതി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അത് കോടതിയിലും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് അന്വേ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിലും രണ്ടു പേർക്കും ഈ ഓഡിയോ സന്ദേശങ്ങൾ ഉണ്ടെങ്കിൽ അത് ഹാജരാക്കണമെന്ന് നിർദ്ദേശം നൽകിയിരിക്കുന്നു. അതോടൊപ്പം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നതിനെതിരെ നിർമ്മാതാവ് സജിമോൻ പാറയിൽ നൽകിയ അപ്പീൽ ഹർജിക്ക് നിലവിൽ പ്രസക്തിയില്ലെന്ന് അഡ്വക്കേറ്റ് ജനറൽ ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുകയാണ്. എന്നാൽ ഹർജിയിൽ ഉന്നയിച്ച നിയമവശങ്ങൾ പരിശോധിക്കപ്പെടേണ്ടതല്ലേ എന്ന് കോടതി ചോദിച്ചു. രഹസ്യ സ്വഭാവമുള്ളവ പ്രസിദ്ധീകരിക്കാൻ വിവരാവകാശ കമ്മീഷനാകുമോ എന്നും കോടതി ആരാഞ്ഞിരിക്കുകയാണ്.
സർക്കാർ പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യത്തിന്റെ വിശദാംശങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. I C C internal complaint cell, അതായത് ആഭ്യന്തര പരിഹാര പരാതി പരിഹാര സെൽ നടപ്പാക്കാത്ത സിനിമാ യൂണിറ്റുകൾക്കെതിരെ നടപടി എടുത്തിട്ടുണ്ടെന്ന് സംസ്ഥാന വനിതാ കമ്മീഷനും സംസ്ഥാന സർക്കാരും ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കുക, അന്വേഷണം സി ബി ഐക്ക് കൈമാറുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള വിവിധ ഹർജികളായിരുന്നു ഇന്ന് പ്രത്യേക ബെഞ്ചിന് മുന്നിലുള്ളത്. ഈ കാര്യങ്ങളിലൊന്നും കൃത്യമായ ഒരു സി ബി ഐ അന്വേഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ബെഞ്ചിന്റെ ഭാഗത്തുനിന്നും യാതൊരുവിധ പരാമർശവും ഇതുവരെ വന്നിട്ടില്ല. സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനവും അതോടൊപ്പം തന്നെ അടുത്ത സിറ്റിംഗിന് മുമ്പായി ഇത് സംബന്ധിച്ച കേസുകൾ ഉൾപ്പെടെ ഈ തുടർ നടപടികൾ, ഈ കേസുമായി ബന്ധപ്പെട്ടെടുത്ത കേ ക്ഷമിക്കണം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമുള്ള വെളിപ്പെടുത്തലുകൾ, ഈ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ എടുത്ത കേസുകൾ, ആ കേസിന്റെ അന്വേഷണം നിലവിൽ എങ്ങനെ പോകുന്നു തുടങ്ങിയ നടപടികളെല്ലാം അടുത്ത സിറ്റിംഗിന് മുമ്പ് പൂർണ്ണമായും കോടതിയെ അറിയിക്കാനുള്ള കർശനമായ നിർദ്ദേശം കോടതി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. എം എസ്
നിതിൻ പ്രഭാകർ, ഇതിൽ ഓഡിയോ സന്ദേശങ്ങൾ കൂടി ഹാജരാക്കുക എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ കുറ്റാന്വേഷണ വേളകളിൽ അത് കോടതിയിലെത്തുമ്പോൾ കോടതി ഓഡിയോ സന്ദേശങ്ങളെ പ്രധാനപ്പെട്ട തെളിവായി സ്വീകരിക്കാറില്ല എന്നത് പൊതുവായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ ഇവിടെ കോടതി തന്നെ ആരാലും പറയാതെ തന്നെ ഓഡിയോ സന്ദേശങ്ങൾ കൂടി നൽകുക എന്ന് പറയുന്നതിൽ എത്രത്തോളം ഗൗരവമുണ്ട് അതിൽ?
തീർച്ചയായും നേരിട്ട് ഹാജരാകാൻ കഴിയാതെ, അതായത് ഹേമ കമ്മീഷന്റെ സിറ്റിംഗ് നടക്കുമ്പോൾ നേരിട്ട് ഹാജരാകാൻ കഴിയാത്ത ചില ആളുകൾ ഇത്തരത്തിൽ മൊഴി നൽകിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ആ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരിക്കാം കോടതി ഒരുപക്ഷെ ഇത്തരത്തിൽ ഹേമ കമ്മീഷന് ഹേമ കമ്മീഷന് തന്നെയാണ് ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിയത്, സംസ്ഥാന സർക്കാരിനോടാണ് ആവശ്യപ്പെട്ടത്. അതായത് ഓഡിയോ സന്ദേശങ്ങൾ ഉണ്ടെങ്കിൽ അത് കോടതി ഉണ്ടെങ്കിൽ കോടതിയിൽ ഹാജരാക്കണം, അതോടൊപ്പം തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തിനും കൈമാറണം. തുടർ നടപടികൾ ആവശ്യമാകുമ്പോൾ ഈ ഓഡിയോ സന്ദേശങ്ങൾ പ്രസക്തമാകും. എം എസ് പറഞ്ഞതുപോലെ നേരത്തെ പല കേസുകളിലും ഓഡിയോ സന്ദേശങ്ങൾ അത്ര പ്രസക്തമല്ലെന്ന് വിലയിരുത്തിയ കേസുകൾ നമുക്കറിയാം. പക്ഷേ ഈ കേസിൽ ഹൈക്കോടതിയുടെ പ്രത്യേക ബെഞ്ചാണ് ഓഡിയോ സന്ദേശം ഹാജരാക്കാൻ ആവശ്യപ്പെട്ടത് എന്ന് പറയുമ്പോൾ എത്രത്തോളം പ്രസക്തമാണ് ഈ കേസിനെ, അല്ലെങ്കിൽ ഹൈക്കോടതി എത്രത്തോളം ഗൗരവത്തോടു കൂടിയാണ് ഈ കേസിനെ കാണുന്നത് എന്നതുകൂടി വ്യക്തമാകുന്നു. മറ്റൊരു കാര്യമുള്ളത്, കേരളത്തിൽ സ്ത്രീകൾ ന്യൂനപക്ഷമല്ല, കേരളത്തിൽ സ്ത്രീകൾ ഭൂരിപക്ഷമാണ്. സ്ത്രീകൾക്കൊരു പ്രശ്നം വന്നാൽ ഉടനടി നടപടിയെടുക്കേണ്ട ഒരു ബാധ്യത സർക്കാരിനില്ലേ എന്നൊരു ചോദ്യം, പ്രസക്തമായ ചോദ്യം സർക്കാരിനോട് നേരിട്ട് കോടതി ആരായുമ്പോൾ എത്ര ഗൗരവത്തോടു കൂടിയാണ് ഈ ഇത് സംബന്ധിച്ച് കോടതി എത്ര ഗൗരവത്തോടു കൂടിയാണ് ഇത് കണ്ടത് എന്നതാണ് വ്യക്തമാകുന്നത്. എം എസ്
നിതിൻ പ്രഭാകർ, ഈ ഹൈക്കോടതിയിൽ നിന്നുള്ള ഈ വാർത്തകൾ ഉടനീളം ഈ സമയം മിക്കവാറും നടൻ മുകേഷും അതേപോലെ ഇടവേള ബാബുവും രഞ്ജിത്തുമെല്ലാം ഏതെങ്കിലും ഹോട്ടൽ മുറികളിലിരുന്നോ അവരുടെ വീടുകളിലിരുന്നോ ഒക്കെ കാണുന്നുണ്ടാവും. എൻ്റെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു സംശയം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു നിരീക്ഷണമായിട്ട് കരുതാവുകയും ചെയ്യുന്നത്, ഇപ്പോൾ ഈ കേസുകളൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന അന്വേഷണ സംഘത്തിലെ സാധാരണക്കാരായ പോലീസ് ഉദ്യോഗസ്ഥരുണ്ടാവും, പൂങ്കുഴലി മുതൽ ഇങ്ങോട്ടുള്ള വലിയ ഉയർന്ന ഉദ്യോഗസ്ഥരുണ്ടാവും. അവർക്കൊക്കെ പലതരത്തിലുള്ള സംശയങ്ങളും സംഘർഷങ്ങളും ഒക്കെ ഉണ്ടായിരുന്നിരിക്കാം. പ്രത്യേകിച്ചും നിലവിലെ ഭരണകക്ഷിയായ ഒരു സർക്കാരിൽ എം എൽ എ ആയിരിക്കുന്ന നടൻ മുകേഷ് അടക്കമുള്ളവർ പ്രതിയാക്കപ്പെട്ട കേസ്, അതിൽ എം എൽ എയുടെ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നുള്ള പ്രതിപക്ഷത്തിന്റെ ആവശ്യം, രാജിവെക്കേണ്ട ആവശ്യമേ ഇല്ല എന്ന ഉദാഹരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഭരണകക്ഷി നേതാക്കൾ നടത്തുന്ന പ്രതിവാദങ്ങൾ, ഇതൊക്കെ നിൽക്കുമ്പോൾ ഈ ഓരോ വ്യക്തികളുമായി ബന്ധപ്പെട്ട കേസുകൾ നടത്തുന്ന അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് പലതരത്തിലുള്ള സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടായി എന്ന് വന്നേക്കാം. പ്രത്യേകിച്ച് സിനിമാ മേഖലയിലുള്ളവർക്ക് ഇഷ്ടംപോലെ പണമുണ്ട്, എതിർഭാഗത്ത് നിൽക്കുന്നവർക്ക് അതേപോലെ കേസ് നടത്താനുള്ള പണമില്ല, അവരെ സ്വാധീനിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയോ നടക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യാം. ഇങ്ങനെ പലതരത്തിലുള്ള സംഘർഷങ്ങളിലൂടെ പോകുന്ന അന്വേഷണ സംഘത്തിന് കരുത്ത് പകരുന്ന നീക്കമാണ് ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നതെന്ന് പറയാൻ കഴിയുമോ?
തീർച്ചയായും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മേൽ പലവിധത്തിലുള്ള സമ്മർദ്ദം ഉണ്ടാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേകിച്ച് നമുക്ക് കഴിഞ്ഞ ദിവസം അറിയാം, ഈ നടൻ മുകേഷ് എം എൽ എക്ക് മുൻകൂർ ജാമ്യം നൽകിയ സെഷൻസ് കോടതി വിധിക്കെതിരെ അല്ലെങ്കിൽ മുൻകൂർ ജാമ്യം നൽകിയ നടപടിക്കെതിരെ അപ്പീൽ നൽകാൻ അന്വേഷണ സംഘം തീരുമാനിച്ചിരുന്നു. ആ അപ്പീൽ നൽകണ്ട എന്ന് കോടതി, ക്ഷമിക്കണം, സർക്കാർ അന്വേഷണ സംഘത്തോട് വ്യക്തമാക്കി. അതോടൊപ്പം തന്നെ പ്രോസിക്യൂഷൻ നൽകിയ കത്ത് തിരികെ വാങ്ങാനും അന്വേഷണ സംഘത്തോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇത്തരത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മേൽ പലവിധ സമ്മർദ്ദമുണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പ്രത്യേക അന്വേഷണ സംഘം മാത്രമല്ല, ഈ കേസ് രജിസ്റ്റർ ചെയ്തത് പല ലോക്കൽ പ്രാദേശിക പോലീസ് സ്റ്റേഷനുകളിലാണ്. മുകേഷിനെതിരെ മരട് പോലീസ് സ്റ്റേഷനിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. രഞ്ജിത്തിനെതിരെ കോഴിക്കോട് കേസുണ്ട്, എറണാകുളത്ത് കേസുണ്ട്. അത്തരത്തിൽ ആ കേസുകൾ രജിസ്റ്റർ ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥർക്ക് മേൽ പലതരത്തിലുള്ള സമ്മർദ്ദമുണ്ടാകും. ഇതിനെയെല്ലാം അതിജീവിക്കാൻ കഴിയുന്ന തരത്തിൽ കോടതി അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ആത്മവിശ്വാസം നൽകി എന്നൊരു വിലയിരുത്തൽ കൂടി നമുക്ക് പറയാ എന്നുകൂടി നമുക്ക് വിലയിരുത്താൻ സാധിക്കും. അതോടൊപ്പം തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥരോടും കോടതി പറഞ്ഞത് മാധ്യമങ്ങൾക്ക് മുമ്പാകെ പ്രതികരിക്കരുത്, മാധ്യമ വിചാരണയ്ക്ക് അവസരം നൽകരുത് എന്ന് വളരെ കൃത്യമായി അന്വേഷണ ഉദ്യോഗസ്ഥരോടും കോടതി പറഞ്ഞിരിക്കുകയാണ്. അമ്മ.
വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുടെ സമ്പൂർണ്ണ വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു നിതിൻ പ്രഭാകർ. ഈ വാർത്ത കഴിയുമ്പോൾ നമ്മുടെ മുന്നിലുള്ള പ്രധാനപ്പെട്ട ആകാംക്ഷ, അന്വേഷണ ഉദ്യോഗസ്ഥ സംഘത്തിന്റെ മുന്നിലേക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം ഹൈക്കോടതിക്ക് ലഭിച്ചതുപോലെ തന്നെ അന്വേഷണ സംഘത്തിന്റെ തലവന് അല്ലെങ്കിൽ മേധാവിക്ക് അത് ലഭിക്കുമോ അടുത്ത സിറ്റിങ്ങിന് മുൻപ് എന്നുള്ളതാണ് സുപ്രധാനമായ ചോദ്യമായിട്ട് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. അതുമായി ബന്ധപ്പെട്ട തുടരന്വേഷണങ്ങൾ നടക്കുകയും ചെയ്യേണ്ടതുണ്ട്.